ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മിൻഹ. ഞാനൊരു സ്പെഷ്യൽ ഓണം സെയിലോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവരും മറക്കാതെ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാൻ വന്നിട്ട് ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 80 രൂപയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും റേറ്റും സൈസൊക്കെ കാണിക്കുന്നുണ്ട്. അടുത്ത വന്നിട്ട് ജംഗിൾ വെൽവെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 80 രൂപയാണ്, 80 റുപ്പീസ്. വന്നിട്ട് റെഡ് മിനിയേച്ചർ ആന്തൂറിയമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപ, 150. അടുത്ത് വന്നിട്ട് കൊച്ചിൻ പീച്ചാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 240 രൂപ. അടുത്ത് വന്നിട്ട് സിങ്കോണിയയുടെ പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 130. വന്നിട്ട് CC ഡാർഫാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 70 രൂപ മാത്രം. സിഗോണിയുടെ ഈ ഒരു സൈസിനുള്ള പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 100 രൂപ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 100 രൂപ തന്നെ. ട്രൈ കളറിന്റെ ഒരു സീലിംഗിന്റെ റേറ്റ് വന്നിട്ട് 140 രൂപ. ഒരു റെഡ് വെറൈറ്റിയുടെ റേറ്റ് വന്നിട്ട് 320 രൂപ, ഇന്നത്തെ ഓഫർ പ്രൈസ്. തൈ വൈറ്റിന്റെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 290 രൂപ. പിങ്ക് സ്വഡിന്റെ റേറ്റ് വന്നിട്ട് 220. എന്ന പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 250 രൂപ, 250. സ്റ്റിക്കർ ഇടുന്ന പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 280 രൂപ. അടുത്ത പ്ലാന്റിന്റെ ഫയർ റെഡ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 260 രൂപ.
അടുത്തത് തന്നെ വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 380 രൂപ, 380.
നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരും ബൈ.